കെഎസ്എസ്പിയു ആലത്തൂർ റൂറൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബമേള സംഘടിപ്പിച്ചു.
പുതിയ പെൻഷൻ ഭവനിലാണ് കുടുംബമേള നടത്തിയത്. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
45 വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക് അവിടെ ഒരു ഹെൽത്ത് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഓരോ ദ്വീപുകളും ഇങ്ങനെ പ്രോഗ്രാം നടത്തും. അപ്പോൾ രാവിലെയും വൈകുന്നേരം അവർ പ്രാക്ടീസ് ചെയ്യും. സാർ നേരത്തെ പറഞ്ഞ പോലെ അധ്യാപക ജീവിതത്തിലാണെങ്കിലും എല്ലാ മേഖലയിലും പെൻഷൻ കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല. എല്ലാവരും യോഗ അതിനൊക്കെ അങ്ങനെയൊന്നുമല്ല, പക്ഷെ അവർക്കൊരു ഹെൽത്ത് പ്രോഗ്രാം അവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഭാഗമായി, കാരണം ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഞാൻ അതിന്റെ ഭാഗമായി. ഓരോ ദിവസവും ഇങ്ങനെ ആളുകൾ ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ സംസാരിക്കും, അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ അതുപോലെ പല കളികളും ഫുട്ബോൾ മത്സരവും ഇങ്ങനെയൊക്കെ ഉണ്ട്. നാല് ഭാഗം കടലാണ്, ആകെ 3 കിലോമീറ്റർ ഡിസ്റ്റൻസുള്ള ഒരു ഏരിയ നമുക്ക് നടന്നു വരാം ഒരു ദ്വീപിന്റെ ഉള്ളിലൂടെ. അപ്പൊ എല്ലാ ദിവസവും ഇത്തരത്തിൽ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്ന ഇടയിൽ അപ്പോൾ ഞാൻ എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ ചെയ്തത്, ഞാൻ അവിടെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ അമിനി ദ്വീപ് എന്നൊരു ചെറിയൊരു ദ്വീപാണ്. ഒരു 7000 പേര് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. വളരെയധികം കുട്ടികളുണ്ട്, അഞ്ചോളം സ്കൂളുകളുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ പുറത്തുനിന്ന് ആളുകളും അങ്ങനെ വരില്ല. ഐലൻഡിൻ്റെ പ്രത്യേകത മറ്റു ആളുകളും അങ്ങനെ വരില്ല.
കലാപരിപാടികളും നടത്തി. റൂറൽ യൂണിറ്റ് പ്രസിഡന്റ് ആർ കുട്ടി അധ്യക്ഷനായി. Secretary K K Mohanan, treasurer P V Kuttikrishnan എന്നിവർ പ്രസംഗിച്ചു.